പച്ചരിയും നേന്ത്രപ്പഴവും കൊണ്ട് നിങ്ങൾ ആരും ചെയ്തിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ചായക്കടി ആയിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റും. അത്രക്കും അടിപൊളിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ആദ്യം തന്നെ പച്ചരി തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുക. അതല്ലെങ്കിൽ ഒരു 3-4 മണിക്കൂർ കുതിർത്ത് വെച്ചാലും മതിയാവും. ഞാനിപ്പോൾ ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ കുതിർത്ത് വെച്ചത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയെടുത്തതിന് ശേഷം നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഴം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു റെസിപ്പിയിലേക്ക് നമുക്ക് ടോട്ടൽ 2 പഴമാണ് വേണ്ടത്. പക്ഷേ ഇപ്പോൾ ഒരു പഴം മാത്രം നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് കൂടെ തന്നെ നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു 3-4 ഏലക്കായും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് ഒന്നും കൂടി അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് മിക്സിന്റെ ജാറിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് നമുക്കതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഓവറാക്കരുത് കേട്ടോ, കുറച്ച് ഒരു 1/4 ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മളൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ ഗീയോ അല്ലെങ്കിൽ ബട്ടർ ചേർത്താലും മതി. എന്നിട്ട് അത് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഒരു പഴം മാറ്റി വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാക്സിമം നന്നായിട്ട് ചെറുതാക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിൽ വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം വേറൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 1.5 അച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. നമ്മൾ പഴം വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം മധുരം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ 1.5 അച്ച് ശർക്കര എടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് നല്ല മധുരമെല്ലാം വേണമെന്നുണ്ടെങ്കിൽ 2 അച്ച് വരെയെല്ലാം എടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കിനി ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം തിളപ്പിച്ചിട്ട് ശർക്കര പാനിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് ശർക്കര പാനിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ നമ്മൾ നേരത്തെ അരച്ചു വെച്ച മാവില്ലേ, അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒഴിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കണം. ചൂടുള്ള ശർക്കര പാനി ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒഴിക്കുമ്പോൾ ഒരു കൈ കൊണ്ട് ഒഴിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് പെട്ടെന്ന് തന്നെ മിക്സ് ആക്കാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് മൊത്തത്തിൽ നമ്മൾ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച നേന്ത്രപ്പഴയില്ലേ, അതിൽ നിന്ന് കുറച്ച് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ ക്ലിപ്പ് എന്റെ അടുത്ത് മിസ്സായി പോയതാണ്. അപ്പം നിങ്ങൾ കുറച്ചൊരു കാൽ ഭാഗം മാത്രം മാറ്റി വെക്കുക. പിന്നെ നമുക്കൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലോണം മിക്സാക്കി യോജിപ്പിച്ചിട്ടെടുക്കുക. ഇനി നമ്മൾ ഒരു സോസ് പാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ഗീയോ ബട്ടറോ മറ്റോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മാവ് മൊത്തത്തിൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒഴിക്കുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യണം. പിന്നെ നമ്മൾ സോസ് പാന് വെക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഏതെങ്കിലും ഒരു പഴയ മൂടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ, പെട്ടെന്ന് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഫുൾ ടൈം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു 5 മിനിറ്റ് എല്ലാം ആകുമ്പോൾ നിങ്ങളിത് തുറന്നിട്ട് നമ്മൾ നേരത്തെ നേന്ത്രപ്പഴം ഫ്രൈ ചെയ്ത് വെച്ചതിൻ്റെ ബാക്കിയില്ലേ, അത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. എല്ലാ സ്ഥലത്തും ഇതേപോലെ ആവുന്ന രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് കുറച്ചും കൂടി കുക്ക് ചെയ്യാം. മൊത്തത്തിൽ ഒരു 20 മിനിറ്റാണ് കേട്ടോ കുക്ക് ചെയ്യേണ്ടത്. എന്നാലും നിങ്ങളൊരു 15 മിനിറ്റെല്ലാം ആകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇത് ഫുള്ളായിട്ട് ഇതേപോലെ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടാവും. ഒരു സ്റ്റിക്ക് വെച്ചിട്ട് കുത്തി നോക്കിയിട്ട് ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഇത് നല്ലോണം ചൂടെല്ലാം പോയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നന്നായിട്ട് നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗമൊന്നും കരിഞ്ഞു പോയിട്ടൊന്നും ഇല്ല കേട്ടോ. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അതുപോലെ തന്നെ നമ്മൾ നേന്ത്രപ്പഴം തേങ്ങയെല്ലാം ചേർക്കുന്നതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ നല്ല ആരെല്ലാം എടുത്തിട്ടാണ് നമുക്ക് കിട്ടുക. ഇതുപോലെ നല്ല ആരെടുത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചായക്കടിയാണ്. നമുക്ക് ചായക്കടിയായിട്ട് മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടെല്ലാം കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയർ കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.